നമസ്കാരം, എല്ലാവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. ഏത് ചെടിയും പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്ത് നട്ടാലും പിടിച്ചു കിട്ടുന്ന Thiruvathira ഞാറ്റുവേലയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ Thiruvathira njattuvela കാലമാണ്. ഈ വർഷം ജൂൺ 22 രാത്രി മുതൽ ജൂലൈ 7 വരെയുള്ള 15 ദിവസക്കാലമാണ് Thiruvathira ഞാറ്റുവേലക്കാലം. വർഷത്തിൽ 27 ഞാറ്റുവേലകളാണ് നമുക്ക് ലഭിക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 ഞാറ്റുവേലകൾ. ഓരോ ഞാറ്റുവേലക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എങ്കിലും ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് Thiruvathira ഞാറ്റുവേലയാണ്. കാരണം ആ ഞാറ്റുവേലയെ പറയുന്നത് പലതൊക്കെയാണ്. തെങ്ങും തൈകളൊക്കെ നടാൻ പറ്റിയ സമയം, അതുപോലെ നെല്ലിന് കൃഷി ഇറക്കാൻ പറ്റിയ സമയം, ഫലവൃക്ഷ തൈകളെല്ലാം പറിച്ചു നടാനും സ്ഥാനം തെറ്റിയിരിക്കുന്നതൊക്കെ മാറ്റി നടാനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഈ Thiruvathira njattuvela കാല അളവിലാണ് ചെയ്യേണ്ടത്. njattuvela എന്നാൽ ഞായറിൻ്റെ സമയം എന്നാണ് അർത്ഥം. ഞായറിൻ്റെ വേള, അതാണ് njattuvela എന്ന ഇതിലേക്ക് മാറിയത്. ഞായർ എന്ന് വെച്ചാൽ സൂര്യൻ, സൂര്യൻ്റെ സമയം എന്നാണ് ഞാറ്റുവേലയുടെ അർത്ഥം. നമുക്കറിയാം, നമ്മൾക്ക് ഈ ഭൂമി സൂര്യന് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രദക്ഷിണത്തിനിടയിൽ ഭൂമിയിൽ നിന്നും സൂര്യനെ നോക്കുമ്പോൾ ഏത് നക്ഷത്രമാണോ സൂര്യന് നേർക്ക് നിൽക്കുന്നത് ആ നക്ഷത്രത്തിൻ്റെ പേരിലാണ് ആ njattuvela അറിയപ്പെടുന്നത്. ഇപ്പം അശ്വതി നക്ഷത്രമാണ് സൂര്യന് നേർക്ക് നിൽക്കുന്നതെങ്കിൽ ആ കാലയളവ് അശ്വതി ഞാറ്റുവേലയാണ്. രേവതി ആണെങ്കിൽ രേവതി njattuvela. ഇപ്പോൾ തിരുവാതിര നക്ഷത്രക്കൂട്ടങ്ങളാണ് ഈ സൂര്യന് നേർക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കാലയളവ് Thiruvathira njattuvela എന്ന് അറിയപ്പെടും. ഓരോ ഞാറ്റുവേലക്കും അന്തരീക്ഷത്തിൽ അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ മാറ്റങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഓരോരോ കൃഷികളും ഏത് ഞാറ്റുവേലയെ തുടങ്ങണം എന്ന് കാർഷിക കലണ്ടറുകളിൽ അല്ലെങ്കിൽ ജ്യോതിഷ കലണ്ടറുകളിലൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ Thiruvathira njattuvela പ്രാധാന്യം എന്ന് വെച്ചാൽ Thiruvathira ഞാറ്റുവേലക്ക് മഴയും വെയിലും ഒരേപോലെ കിട്ടുന്ന ദിവസങ്ങളാണ്. കുറച്ച് ദിവസം പകൽ തന്നെ കുറച്ച് സമയം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറി വെയിൽ തെളിയും. വെയിൽ കുറച്ച് കഴിഞ്ഞ് നിന്നിട്ട് വീണ്ടും മഴ, അങ്ങനെ മഴയും വെയിലും ഒരേപോലെ മാറി മാറി കിട്ടുന്ന ദിവസങ്ങളാണ് Thiruvathira njattuvela. രാത്രി തിരിമുറിയാതെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പകൽ അതനുസരിച്ച് വെയിൽ കിട്ടും. എന്നാൽ വെയിലിന് കാഠിന്യം കുറവായിരിക്കും. അതുകൊണ്ട് പറമ്പുകളിലും പാടങ്ങളിലും കൃഷിയിടങ്ങളിലൊക്കെ പണിയെടുക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യം ഈ Thiruvathira njattuvela തന്നെയാണ്. നെല്ലിന് അതായത് Thiruvathira njattuvela തുടങ്ങുന്നതിന് മുമ്പ് അശ്വതി ഞാറ്റുവേലക്ക് നെല്ല് പാകിയത് ഞാറായി നിൽക്കുന്നുണ്ടാവും. ആ ഞാറ് പറിച്ച് നടേണ്ട സമയമാണ് Thiruvathira njattuvela. കണ്ടങ്ങളിലൊക്കെ അതനുസരിച്ച് പറിച്ച് നടുന്നു. പക്ഷെ നെല്ലിന് വേറെയും ഞാറ്റുവേലകൾ പറയുന്നുണ്ട്. ഇപ്പോൾ പുഞ്ചകൃഷിക്കാണ് വേറെ ഞാറ്റുവേലയാണ്. അതുപോലെ ഒന്നാം വിള കഴിഞ്ഞ് രണ്ടാം വിളയാണെങ്കിൽ വേറെ ഞാറ്റുവേലയിലേക്ക് കിടക്കും. അങ്ങനെ മൂന്നാല് ഞാറ്റുവേലകൾ നെല്ലിന് അനുയോജ്യമായിട്ട് പറയുന്നുണ്ട്. ഈ Thiruvathira ഞാറ്റുവേലയിൽ അതിക്ക് മുമ്പ് പെയ്ത മഴയിൽ മണ്ണിൽ കരിയിലെല്ലാം പൊടിഞ്ഞ് മണ്ണിൻ്റെ അമ്ലത്വമെല്ലാം മാറി മണ്ണ് നല്ല പാകമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ Thiruvathira njattuvela കടന്നു വരുന്നത്. വെയിലും മഴയും മാറി മാറി കിട്ടുകയും ചെയ്യുന്നു. അതേസമയം അതുകൊണ്ട് എന്ത് നട്ടാലും നമുക്ക് പിടിച്ചു കിട്ടും. ഭൂമിയിലെ വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്നതാണ് ഒരു പ്രത്യേകത. അതായത് വെയിൽ ഇട തെളിഞ്ഞുകൊണ്ട് ആ മഴവെള്ളം അപ്പോൾ തന്നെ വലിഞ്ഞു പോവുകയാണ്. വെള്ളം കെട്ടി നിന്നാൽ അതിലെന്ത് നട്ടാലും പിടിച്ചു കിട്ടൂല. പുതിയതായിട്ട് എന്ത് നട്ടാലും പിടിച്ചു കിട്ടില്ല. മഴ തോരാത്ത ദിവസങ്ങൾ, അതിക്ക് മുമ്പൊക്കെ ഉള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പുതിയതായിട്ട് എന്ത് ചെടി നട്ടാലും അത് ചീഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഞാറ്റുവേലയിൽ അതൊക്കെ നട്ടാൽ പിടിച്ചു കിട്ടുകയും, കാരണം ഇടയ്ക്കിടയ്ക്ക് വെയിൽ തെളിഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ വീശുന്ന തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ഈ ജീവജാലങ്ങൾക്ക് ആവശ്യമായ ഹ്യൂമിഡിറ്റി നല്ല അളവിൽ, ശരിയായ അളവിൽ എവിടെയും നിലനിർത്തും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ചെടികളെല്ലാം നല്ല രീതിയിൽ പിടിച്ചു കിട്ടുന്നത്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് പിടിച്ചു കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഈ നാടൻ പെറ്റൂണിയാണ്. ഈ നാടൻ പെറ്റൂണിയാണത്. ഈ ഞാറ്റുവേല തുടങ്ങിയ എൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ 100 കട്ടിങ്സ് എല്ലാം പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ പിടിച്ചു കിട്ടി എന്നുള്ളതാണ് വാസ്തവം. അത് മറ്റു ദിവസങ്ങളിൽ മറ്റു സീസണിലൊക്കെ എന്തെല്ലാം പാടുപെട്ടാലും വളരെ കുറച്ച് മാത്രമേ പിടിച്ചു കിട്ടാറുള്ളൂ. എന്നാൽ ഈ പ്രാവശ്യം ഞങ്ങൾ ഈ Thiruvathira njattuvela നോക്കി പിടിച്ച് നമ്മൾ എല്ലാം പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഡബിൾ പെറ്റൽ പെറ്റൂണിയ അതെല്ലാം പിടിച്ചു കിട്ടുന്ന സമയമാണെന്ന്. ഈ വീഡിയോ പറഞ്ഞ് തുടങ്ങിയപ്പോൾ വെയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ മഴ പെയ്തു തുടങ്ങി. അതാണ് ഈ ഞാറ്റുവേലയുടെ പ്രത്യേകത. നമ്മ ഓർക്കാപ്പുറത്തായിരിക്കും വെയിൽ തെളിയുന്നതും മഴ പെയ്യുന്നതും. അത് ഈ സസ്യജാലങ്ങൾക്ക് വളരെ അനുയോജ്യമാണത്. ഇപ്പോൾ കടലിൽ Thiruvathira njattuvela നാളുകളിൽ മഴ പെയ്യുമ്പോൾ കടൽ മത്സ്യങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക് വന്ന് ഉപ്പുവെള്ളം സ്വീകരിക്കാതെ ഈ ഞാറ്റുവേല മഴവെള്ളം നേരിട്ട് കുടിക്കുമെന്നാണ് പറയുന്നത്, ഈ തിരുവാതിര കാലയളവിൽ മാത്രം. കാരണം ആ ഞാറ്റുവേലയിൽ പെയ്യുന്ന മഴവെള്ളത്തിന് ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. മത്സ്യങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കൊക്കെ അതറിയാം.
മഴ ഒന്ന് മാറിയിട്ടുണ്ട്, തുടരാം. ഇനി ഈ തിരുവാതിര ഞാറ്റുവേലയിൽ നടാൻ ഏറ്റവും അനുയോജ്യം ആയിട്ട് പറയുന്നത് കുരുമുളക് വള്ളിയാണ്. കുരുമുളക് തണ്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ സീസൺ ഈ ഞാറ്റുവേലയാണ്, ഈ തിരുവാതിര njattuvela. വാസ്കോഡഗാമ കേരളത്തിൽ വന്നതിന് ശേഷം ധാരാളം പോർച്ചുഗീസുകാരും മറ്റു വിദേശികളും കേരളത്തിലേക്ക് വരാൻ തുടങ്ങി. നമ്മുടെ കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന കുരുമുളകും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളും അവർക്ക് വാങ്ങാൻ വേണ്ടിയാണ് അവർ വന്നുകൊണ്ടിരുന്നത്. അത് കേരളത്തിന് നല്ലൊരു വരുമാനം ആയിരുന്നു. അന്നും ഇന്നും ആ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കയറ്റുമതി നല്ല വരുമാനമാണ്. അപ്പോൾ അക്കാലത്ത് ആദ്യത്തെ ആ തുടക്ക കാലങ്ങളിൽ പണ്ട് ഈ വിദേശികൾ കുരുമുളക് വാങ്ങി എന്ന സമയത്ത് ഇടക്ക് പിന്നീടായപ്പോൾ കുരുമുളകിൻ്റെ തണ്ടും കൂടി കടത്തിക്കൊണ്ട് പോകാൻ തുടങ്ങി. അത് കൊട്ടാരത്തിൽ നിന്ന് അനുമതി ചോദിച്ചിട്ടാണ് അവർ കുരുമുളകിൻ്റെ തണ്ട് കടത്തിക്കൊണ്ട് പോകാൻ തുടങ്ങിയത്. അപ്പോൾ കർഷകർ അന്ന് മലബാർ മേഖല ഭരിച്ചിരുന്ന കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് സങ്കടം പറഞ്ഞു. വിദേശികളിങ്ങനെ കുരുമുളക് തണ്ട് കൊണ്ടുപോയി അവിടെ പിടിപ്പിച്ചെടുത്താൽ നമ്മുടെ കുരുമുളക് വാങ്ങാൻ ആളുണ്ടാവില്ല, നമുക്ക് വില കിട്ടാണ്ട് വരും എന്നൊക്കെയുള്ള പരാതികൾ പറയാൻ തുടങ്ങി. അപ്പോൾ അന്ന് കോഴിക്കോട് സാമൂതിരി അവരോട് പറഞ്ഞത് വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം പറഞ്ഞത്, സാമൂതിരി രാജാവ് പറഞ്ഞത്, വിദേശികൾക്ക് കുരുമുളകിൻ്റെ തണ്ടല്ലേ കടത്തിക്കൊണ്ടു പോകാൻ പറ്റുള്ളൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേലയെ അവർക്ക് കടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ലല്ലോ എന്നാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അന്നത്തെ ഭരണകർത്താക്കളും കൂടി, കർഷകർ മാത്രമല്ല ഭരണകർത്താക്കളും ഈ തിരുവാതിര ഞാറ്റുവേലക്ക് വലിയൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നു. കാരണം അന്നേ മുതൽ പഴമക്കാർക്ക് അത് അവരുടെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ഈ ഞാറ്റുവേല സമയത്ത് എന്ത് നട്ടാലും പിടിച്ചു കിട്ടും എന്നാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ എന്തെങ്കിലും ചെടികളൊക്കെ പിടിച്ചു കിട്ടാത്തതുണ്ടെങ്കിൽ നല്ല ചെടികളുടെയൊക്കെ കട്ടിങ്സ് ഈ സമയത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അതിൽ ഉദ്ദേശിച്ച പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി കിട്ടും. അപ്പോൾ നമ്മൾ ഓരോ കൃഷി ഇറക്കുന്നതിനും ഓരോ ചെടികൾ, ഈ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് എല്ലാ ചെടികളും നടാം. മറ്റു കൃഷികളൊക്കെ ആ പറഞ്ഞ ഞാറ്റുവേല കലണ്ടർ അനുസരിച്ചൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ച നല്ല രീതിയിലുള്ള നല്ല ഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് നടുന്നതെങ്കിൽ കാർത്തിക ഞാറ്റുവേലയാണ് ഏറ്റവും അനുയോജ്യമായിട്ട് പറയുന്നത്. കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഒപ്പം ഈ ഇഞ്ചി, മഞ്ഞൾ ഒക്കെ ഉൾപ്പെടെ ആ കാർത്തിക ഞാറ്റുവേലയൊക്കെയാണ് അത് നടണമെങ്കിൽ അതിൽ നിന്ന് കൂടുതൽ കിഴങ്ങുകൾ കിട്ടുമെന്നാണ് പറയുന്നത്. അത് ഓരോ ഞാറ്റുവേലക്കും അതിൻ്റെ പ്രാധാന്യം ഉണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് സൂര്യചന്ദ്രന്മാർ മാത്രമല്ല ആകാശത്തിലെ നക്ഷത്രങ്ങൾക്കും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട് എന്നാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching.